അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്, അമ്മാ ബഅദ്. കൂട്ടുകാരെ, ഞാൻ ഷാഹുൽ ഹമീദ് സഖാഫി ബംബ്രാണ്. ഒരു അഞ്ച് കാര്യങ്ങൾ ധൃതിയിൽ മനുഷ്യൻ ചെയ്യണമെന്ന് പറയുന്ന ഒരു അറിവുണ്ട്. ധൃതി പൊതുവെ ഷെയ്ത്താനിൽ നിന്നുള്ളതാണ് എന്ന് ഹദീസിലുണ്ടല്ലോ. അൽ അജ്ലത്തു മിന ഷെയ്ത്താൻ. ഏതൊരു കാര്യവും ചിന്തിക്കാതെ വിചാരിച്ച ഉടനെ അത് ചെയ്തു തീർക്കുക, അതിനെ പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന് പറയുന്ന ഒരു എടുത്തു ചാട്ടം, അത് ഷെയ്ത്താനിൻ്റെ ഒരു വലയാണ്. പിന്നീട് പലപ്പോഴും ഖേദിക്കേണ്ടി വരാറുണ്ട്. അള്ളാഹു നമ്മെ പിശാചിൻ്റെ എല്ലാ കെണിവലയിൽ നിന്നും ആ പിശാചിനെ പടച്ച പടച്ച തമ്പുരാൻ തന്നെ രക്ഷിക്കട്ടെ. എന്നാൽ ഈ അഞ്ച് കാര്യങ്ങളിൽ ആ ഒരു പേടി വേണ്ട. അത് ശറഇലെ നിയമമാണ്, അള്ളാഹുവിൻ്റെ നിയമമാണ്. ആ അഞ്ച് കാര്യങ്ങൾ ഉടനടി ചെയ്തിരിക്കണം. ഏതാണ് ആ അഞ്ച് കാര്യം? അത് നമുക്ക് ഒന്ന് വായിക്കാം. റുവിയ, ഹദീസിൽ വന്നിട്ടുണ്ട്, അൽ അജിലത്തു മിന ശൈത്താൻ, ധൃതി ശൈത്താനിൽ നിന്നുള്ളതാണ്. ഇല്ലാ ഫി ഖംസത്തിൻ, അഞ്ചു കാര്യങ്ങളിൽ ഒഴികെ. ഒന്ന്, തസ്വീജുൽ ബിക്കിരി, പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കുക. ഇതാ ബലഗത്ത്, അവൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ. ബിക്കറ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിയാത്ത കന്യക. അവൾക്ക് പ്രായപൂർത്തിയായാൽ ഉടനെ കല്യാണം കഴിക്കുക. പ്രായപൂർത്തി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സല്ല, ഇരുപത്തൊന്ന് വയസ്സല്ല, ഇരുപത്തിരണ്ടും അല്ല. മറിച്ച് ഒരു സ്ത്രീക്ക് പ്രായപൂർത്തിയാകുക എന്ന് പറഞ്ഞാൽ അവൾക്ക് ആർത്തവം തുടങ്ങുക എന്നുള്ളതാണ്. പൊതുവെ ഒൻപത് വയസ്സിൽ തന്നെ ആർത്തവം തുടങ്ങാറുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് വയസ്സാകുമ്പോൾ ആർത്തവം എന്തായാലും തുടങ്ങിയിരിക്കും. തുടങ്ങിയിട്ടില്ലെങ്കിലും പതിനഞ്ച് വയസ്സോടുകൂടെ ആണിനും പെണ്ണിനുമെല്ലാം നിസ്കാരവും നോമ്പുമൊക്കെ നിർബന്ധമാകുന്ന പ്രായപൂർത്തി പരിശുദ്ധമായ ഈ ശരീഅത്തിൽ തുടങ്ങി എന്നതാണ് നിയമം.
അങ്ങനെയാണ് പതിനഞ്ച് വയസ്സോടുകൂടെയാണ് പ്രായപൂർത്തിയാവുക. ആ പതിനഞ്ച് വയസ്സ് മുതൽ അവളെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ധൃതി കൂട്ടണം എന്ന് തന്നെയാണ്. പിന്നെ വിദ്യാഭ്യാസവും മറ്റുമൊക്കെയായി പൂർത്തിയാവട്ടെ എന്ന നിലക്ക് നമ്മുടെ ഗവൺമെൻറ് വെച്ച പതിനെട്ട് വയസ്സ്, ആ പതിനെട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ അങ്ങ് പഠിപ്പിക്കുക, വീണ്ടും വീണ്ടും കുറേ കോഴ്സുകളൊക്കെ എടുപ്പിക്കുക, അങ്ങനെ ഒരു സ്ത്രീയെ ആണാക്കി മാറ്റുക എന്ന അവസ്ഥയിലേക്ക് പോയാൽ അവളുടെ കുടുംബജീവിതത്തെയും അവളുടെ മോഹങ്ങളെയൊക്കെ അത് ബാധിക്കുകയും പിന്നീട് അവൾക്ക് കുടുംബ ജീവിതത്തോട് താല്പര്യമില്ലാത്ത അവസ്ഥയൊക്കെ വരും. പഠിക്കുകയാവാലോ, കല്യാണം കഴിച്ചതിന് ശേഷവും വീണ്ടും പഠിക്കാം, ഡിഗ്രികൾ എടുക്കാം, എന്ത് ജോലിയും ഹിജാബിനകത്തിരുന്ന് കൊണ്ട് ചെയ്യാൻ പറ്റും. മറ്റൊന്ന് വഖലാഉദ്ദൈനി, കടം വീട്ടുക എന്നുള്ളതാണ്. കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക. ഇതാ വജബ, കൊടുക്കേണ്ട നിർബന്ധമായ സമയം എത്തിക്കഴിഞ്ഞാൽ, ചിലപ്പോൾ സമയം വെച്ചിട്ടുണ്ടാവും, ഒരു മാസമോ ഒരു വർഷമോ, ആ സമയമായി കഴിഞ്ഞാൽ പിന്നെ ആ കടം പിന്നെ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. വാങ്ങാൻ നല്ല ധൃതിയും ആവേശമൊക്കെ ഉണ്ടാവും, കൊടുക്കുന്ന വിചാരിക്കുമ്പോൾ ഒരാവശ്യമില്ല, കയ്യിൽ പൈസയുണ്ട്, കൊടുക്കാൻ സമയമായെങ്കിൽ ഇന്ന് വേണ്ട, നാളെയാവാം, അടുത്ത മാസമാവാം, അവന് മറന്നാലോ, വെറുതെ ഇങ്ങനെ വെച്ച് നീട്ടുക പാടില്ല, ഉടൻ ഉടനടി ചെയ്യണം എന്നാണ്. മറ്റൊന്ന് വതജ്ഹീസുൽ മയ്യിത്തി ഇദാ മാത്ത, ഒരു മനുഷ്യൻ മുസ്ലിം മരിച്ചാൽ ആ മരിച്ച മനുഷ്യനെ പിന്നെ അവിടെ കിടത്തി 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 തണുപ്പിക്കേണ്ടതില്ല. ഉടനടി തന്നെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും നിസ്കാരം കഴിഞ്ഞ് മറമാടുകയും വേണം. അങ്ങനെ മയ്യത്തിൻ്റെ പരിപാലനം ഉടനടി ചെയ്യുന്നതാണ് സുന്നത്ത്. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വെച്ച് താമസിപ്പിക്കുമ്പോൾ അയാൾ ദോഷിയാണെങ്കിൽ നാം എന്തിനാണ് ആ ശാപം പേറുന്നത്? അയാൾ നല്ലയാളാണെങ്കിൽ അയാളുടെ സ്വർഗത്തിലേക്ക് എന്തിനാണ് എത്താൻ നാം വൈകിക്കുന്നത്? എങ്ങനെ നോക്കിയാലും അയാളെ വേഗം മറമാടൽ തന്നെയാണ് സുന്നത്ത്. പിന്നെ വളരെ അത്യാവശ്യമുള്ള വാരിസ്യങ്ങളോ മറ്റോ ഓ മക്കളോ മറ്റോ വരാനുണ്ടെങ്കിൽ മാത്രം താമസിപ്പിക്കുക. കുറച്ച്, അത് ഒരുപാട് അങ്ങനെ സാധാരണഗതിയിൽ ഒരുപാട് വെച്ച് താമസിപ്പിച്ചു എന്ന നിലയ്ക്ക് നാട്ടു നടപ്പനുസരിച്ച് ഒരുപാട് താമസിപ്പിച്ചു എന്ന് പറയുന്ന തരത്തിലേക്ക് നീളാനും പാടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. മറ്റൊന്ന് ഖിറൽ ലൈഫ് ഇദാ നസൽ, വീട്ടിലേക്കൊരു വിരുന്നുകാരൻ വന്നാൽ അയാളെ സൽക്കരിക്കാൻ പിന്നെ വൈകിക്കാൻ പാടില്ല.
വിരുന്നുകാരനെത്തിയാൽ ഉടനടി ഉള്ള കാശും ഇല്ലാത്ത സമയവും ഉപയോഗിച്ച് നാം ഓടണം. അവനെ ഒരു ദിവസം കഴിയുമെങ്കിൽ രണ്ടാം ദിവസവും പിന്നെയും വേണമെങ്കിൽ മൂന്നാം ദിവസവും നല്ല നിലയ്ക്ക് വിരുന്നുകാരനെ സൽക്കരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറയുന്നുണ്ട്. വിരുന്നുകാരനെ സൽക്കരിക്കുന്നത് അന്ത്യദിനത്തിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ ചെയ്യുമെന്നാണ് ഹദീസിലുള്ളത്. വലിയ പുണ്യമുള്ളതുമാണ്. മറ്റൊന്ന്, വത്തൗബത്തി ഇദാ അദ്നബ, ദോഷം ചെയ്താൽ അതിനെ പിന്നെ തൗബ ചെയ്യാൻ വൈകിക്കരുത്. നാളെ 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 എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. നാം ഉടനടി അത് ചെയ്യണമെന്നാണ്. അപ്പൊ തൗബ ചെയ്യുന്നതിനെയാണ് ദോഷം വന്നയാൾ ധൃതിയായി ചെയ്യേണ്ടത്. അപ്പൊ അഞ്ച് കാര്യങ്ങളായി. ഒന്ന്, കന്യകയെ വേഗം കല്യാണം കഴിച്ചു കൊടുക്കണം. കടം വാങ്ങിയതിൻ്റെ സമയം കൊടുക്കാനായാൽ ഉടനടി കൊടുക്കണം. മരിച്ചാൽ ഉടനടി സം സംസ്കരണത്തിനുള്ള പരിപാടികൾ നടത്തണം. വിരുന്നുകാരൻ വന്നാൽ, നാലാമത്തത്, വിരുന്നുകാരൻ വന്നാൽ ഉടനടി അയാളെ സൽക്കരിക്കാനുള്ള ബദ്ധപ്പാടുകൾ ഉണ്ടാവണം. ദോഷങ്ങൾ സംഭവിച്ചു പോയാൽ നാളെ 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 എന്ന് പറഞ്ഞ് ലോട്ടറിയാക്കാതെ ഉടനടി തൗബ ചെയ്ത് മടങ്ങണമെന്നാണ്. ഈ നാളെ എന്നുള്ള ചിന്ത ശൈത്താനിൻ്റെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നാളെ എന്ന് പറയുന്നത് ശൈത്താനിൻ്റെ മറ്റൊരു ഉപാധിയാണ്, മറ്റൊരു കെണിവലയാണ്. ആ തന്ത്രത്തിലും കുതന്ത്രത്തിലും നമ്മൾ പെടാൻ പാടില്ല. അതിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്ന് ഏഴ് മാർഗങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. ശൈത്താൻ നാളെയാവാം നാളെയാവാം തൗബ ചെയ്യുന്നത് എന്ന് പിന്തിക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് പിന്തിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏഴ് മാർഗങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നോക്കിയെടുത്ത് അത് അടുത്ത വീഡിയോയിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.